കണ്ണൂരിൽ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തി. കൊളംബോയിൽ നിന്ന് ദമാമിലേക്ക് പോവുകയായിരുന്ന ശ്രീലങ്കൻ എയർലൈൻസാണ് അടിയന്തരമായി ഇറക്കിയത്. യാത്രക്കാരിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുന്, കണ്ണൂരിൽ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ.
നിഖിലെ, ഏതാണ്ട് 10:30 കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കൊളംബോയിൽ നിന്ന് ദമാമിലേക്ക് പോവുകയായിരുന്ന ശ്രീലങ്കൻ എയർലൈൻസിലെ യാത്രക്കാരിക്ക് യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയായിരുന്നു. ഇതേ തുടർന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം എമർജൻസി നടത്തുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം ഈ വിമാനം ദമാമിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിഖിൽ.
ശരി മിഥുൻ, കണ്ണൂരിൽ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി. കൊളംബോയിൽ നിന്ന് ദമാമിലേക്ക് പോവുകയായിരുന്ന ശ്രീലങ്കൻ എയർലൈൻസാണ് എമർജൻസി ലാൻഡിംഗ് നടത്തി. യാത്രക്കാരിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.